കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ് ആവര. ധാരാളം ഔഷധ ഗുണമുള്ള ആവരയുടെ എല്ലാ ഭാഗങ്ങളും കുഷ്ഠം, ആസ്മ, സന്ധിവാതം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളിൽ പ്രധാനമായിട്ട് ഉപയോഗിച്ച് വരുന്നതുമാണ്. നേത്രരോഗങ്ങൾ, രക്തസ്രാവം, വന്ധ്യത, ത്വക്ക് രോഗങ്ങൾ, ഗർഭാശയ സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, അജീർണം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ ആയുർവേദ ചികിത്സയിൽ ആവര ഉപയോഗിച്ച് വരുന്നു. പൂക്കൾ തമിഴ്നാട്ടിൽ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ആവരപ്പൂവിൻ്റെ ഉപയോഗവും ഔഷധ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യം തന്നെ പറയാനുള്ളത് ഈ ചെടിയുടെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയാണ്. ആവരച്ചെടിയുടെ ഇലയുടെ സത്തിൽ അത്ഭുതകരമായ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയുണ്ട്. ചെടിയിൽ അടങ്ങിയിരിക്കുന്ന ഫിനോളിക്, ഫ്ലേവനോയിഡ്സ് എന്നിവയുടെ സാന്നിധ്യമാണ് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിക്ക് കാരണം. ഈ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയാണ് ഈ ചെടി ചർമ്മ സംരക്ഷണത്തിനായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. അടുത്തത് ആവരച്ചെടിയുടെ വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളാണ്. പരമ്പരാഗതമായിട്ട് നമ്മൾ മുറിവുകൾ ചികിത്സിക്കാനായിട്ട് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഇത് വേദനയും വീക്കവുമൊക്കെ വളരെ വേഗത്തിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് ആവരപ്പൂക്കൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ആവരപ്പൂവ് കൊണ്ടുണ്ടാക്കിയ ചായ കുടിക്കുന്നത് ഇതിനേറെ സഹായിക്കും. നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കും. ആവരച്ചെടിക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ മുടിയെയും ചർമ്മത്തെയും സംരക്ഷിച്ച് അകാല നരയ്ക്ക് കാരണമാകാതിരിക്കാനായിട്ടും സഹായിക്കും. ആവരപ്പൂവിൽ ആൻറ്റി ഹൈപ്പർ ലിപ്പിഡമിക് ഗുണങ്ങളുണ്ട്. അതായത് ആവരപ്പൂവ് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന്. ആവരപ്പൂവിന് ആന്തൽമിൻറ്റിക് പ്രോപ്പർട്ടിയുണ്ട്. അതായത് അതിൻ്റെ ഇലകൾ തിളപ്പിച്ച് കുടിക്കുന്നത് ചില ഫംഗസുകളെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. ആവരച്ചെടിയുടെ മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചെടിയുടെ ഇലയുടെ സത്ത് സ്തനാർബുദം, ശ്വാസനാളത്തിലെ ക്യാൻസർ കോശങ്ങൾ എന്നിവയിൽ പരീക്ഷിച്ച് രണ്ടിടത്തും തന്നെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നതിന് ഇത് ഫലപ്രദമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഉണക്കിയ ആവരപ്പൂക്കൾ സാധാരണയായിട്ട് അംല, ഉലുവ, മൈലാഞ്ചി, കറിവേപ്പില തുടങ്ങിയ മറ്റ് സസ്യങ്ങൾക്കൊപ്പം ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് എടുക്കാറുണ്ട്. ആവരപ്പൂവിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതിനാൽ ഇത് തലയോട്ടിയിലെ അണുബാധകളെ ചികിത്സിക്കാനായിട്ട് സഹായിക്കുകയും തലയോട്ടിയിലെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചർമ്മ സംരക്ഷണത്തിനായിട്ടും ആവരപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. ആവരപ്പൂവ് വളരെ സുഗന്ധമുള്ളതും ചർമ്മത്തിൽ വളരെ സൗമ്യവുമാണ്. അതിനാൽ തന്നെ ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് ഉപയോഗിക്കാം. സോപ്പുകളായിട്ടോ അല്ലെങ്കിൽ ബാത്ത് പൗഡറായിട്ടോ അല്ലെങ്കിൽ ഫേസ് പാക്കുകളിലും ഫേസ് സ്ക്രബുകളിലുമൊക്കെ നമുക്ക് ഈ ആവരപ്പൂവിനെ ഉപയോഗിക്കാം. ആവരപ്പൂവ് ഇട്ട് ചായ തയ്യാറാക്കി കുടിക്കുന്നത് പനി കുറയാനായിട്ടും സഹായിക്കും. പനി കുറയ്ക്കുന്നതിനൊപ്പം തന്നെ വേദന സംഹാരിയായിട്ടുള്ള ഗുണങ്ങളും കൂടെ ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിൽ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ടും അത് സഹായിക്കും.